മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി വ്യാപകമായി പ്രതിഷേധം ഉയരുകയാണ്. വിവിധ സംഘടനകളുടെ അടിസ്ഥാനത്തിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan. C P I എമ്മിലും power group ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കുറ്റവാളികൾക്ക് പൂർണ്ണ സംരക്ഷണം നൽകുന്ന പവർ ഗ്രൂപ്പാണ് സി പി എമ്മിലുള്ളതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. രാജിവെക്കണമെന്ന ആവശ്യം ഉയർന്നുവരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മുകേഷിനെതിരെ ആരോപണം ഉയർന്നതിനെ തുടർന്ന് പോലീസ് കേസെടുക്കുകയും ചെയ്തു. എന്നാൽ പോലും മുകേഷിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇടതു സർക്കാർ സ്വീകരിക്കുന്നത്. കുറ്റാരോപിതന് നേരെ പ്രതികരിക്കുകയോ രാജി എന്ന ആവശ്യം ഉന്നയിക്കുകയോ ചെയ്യുന്നില്ല. അതേസമയം മറ്റു കുറ്റാരോപിതർ അതാതു സ്ഥാനങ്ങളിൽ നിന്നും രാജിവെച്ചു കഴിഞ്ഞു. യുവമോർച്ച, യൂത്ത് കോൺഗ്രസ് സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം കനക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ് സർക്കാർ. കുറ്റക്കാരനെ സംരക്ഷിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ആരോപണ വിധേയരായ ആളുകളെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന നിലപാടാണ് സി പി ഐ എമ്മിൻ്റേതെന്നും വി ഡി സതീശൻ വിമർശിച്ചു. ശരിയായ രീതിയിലുള്ള അന്വേഷണമല്ല നടക്കുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കുറ്റവാളികൾക്ക് കുട പിടിച്ചു കൊടുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. വിഷയം കൂടുതൽ വഷളാകാനാണ് സാധ്യത. സ്ത്രീകൾ ധൈര്യമായി വന്ന് അഭിപ്രായം പറഞ്ഞിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിയമപരമായ പരിഹാരം ഉണ്ടാകുന്നില്ല എന്നാണ് അദ്ദേഹം തുറന്നടിക്കുന്നത്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞ കാര്യങ്ങളും വീണ്ടും തുറന്നിട്ടിരിക്കുകയാണ്. നിയമവിരുദ്ധമായ കാര്യങ്ങളും സത്യപ്രതിജ്ഞ ലംഘനമാണെന്നും വി ഡി സതീശൻ ആരോപിച്ചു. പാർട്ടിയിലെ ആളുകൾ തന്നെ നടപടി വേണമെന്ന ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ഇത്ര സമ്മർദ്ദം ചെലുത്തിയിട്ടും മുഖ്യമന്ത്രി അനങ്ങുന്നില്ല. മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. മുകേഷ് രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. U D F M L എമാർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ പൂഴ്ത്തിയ പതിനാല് പേജുകൾ എവിടെയെന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു. അതേസമയം മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും L D F convener E P ജയരാജന്റെ നിലപാടിനെ പിന്തുണച്ച് മന്ത്രി എം ബി രാജേഷും വന്നിരിക്കുകയാണ്. മുകേഷ് രാജിവെക്കണോ വേണ്ടയോ എന്ന കാര്യത്തിലുള്ള തീരുമാനം ഉത്തരവാദിത്തപ്പെട്ടവർ വേണ്ട സമയത്ത് അറിയിക്കുമെന്നാണ് എം ബി രാജേഷ് പറയുന്നത്. അതേസമയം മുകേഷ് രാജിവെക്കണോ വേണ്ടയോ എന്ന കാര്യത്തെ ചൊല്ലി എൽ ഡി എഫിൽ ഭിന്നത തുടരുകയാണ്. മുകേഷ് എം എൽ എ സ്ഥാനം ഒഴിയണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സി പി ഐ എം ദേശീയ നേതാവ് ബൃന്ദ കാരാട്ട്. കോൺഗ്രസ് എം എൽ എമാർ മുമ്പ് തങ്ങൾക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ രാജിവെച്ചില്ല എന്നത് രാജിവെക്കാതിരിക്കാനുള്ള ന്യായമാവരുതെന്നും കേസ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്ന പശ്ചാത്തലത്തിൽ മുകേഷ് രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നും ബൃന്ദ കാരാട്ട് പറയുന്നു. എങ്കിലും സംസ്ഥാന സർക്കാർ അതിനെതിരെ നടപടിയെടുക്കുന്നില്ല. അതേസമയം മുകേഷ് തന്റെ വാഹനത്തിലെ എം എൽ എ ബോർഡ് നീക്കിയിരിക്കുകയാണ്. എം എൽ എ ബോർഡ് നീക്കിയ വാഹനത്തിലാണ് ഇന്ന് രാവിലെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നും മുകേഷ് പുറപ്പെട്ടത്. കനത്ത പോലീസ് സുരക്ഷയിലാണ് യാത്ര. കാരണം അത്രമേൽ പ്രതിഷേധമാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.